ഒരിക്കലെങ്കിലും നബിതങ്ങളുടെ പേര് മുഹമ്മദ് എന്ന നാമം നിങ്ങൾ എഴുതിയിട്ടുണ്ടോ? എന്നാൽ ഇപ്രകാരമാണ് നിങ്ങൾ എഴുതിയത് എങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടു, മരണപ്പെട്ടാലും നിങ്ങൾക്ക് കൂലി ലഭിക്കും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരുന്ന ആ അത്ഭുതകരമായ രൂപം എങ്ങനെയാണെന്നൊന്ന് പഠിക്കാം. ഒരു തവണയെങ്കിലും ഈ പറയുന്ന സ്ഥലങ്ങളിൽ മുത്തുനബി തങ്ങളുടെ മേലുള്ള സ്വലാത്ത് നിങ്ങളൊന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന വലിയ അനുഗ്രഹങ്ങൾ, വമ്പൻ നേട്ടങ്ങൾ, വലിയ അജായിബുകൾ എന്തൊക്കെയാണ് എന്ന് ചുരുങ്ങിയ രൂപത്തിൽ നമുക്കൊന്ന് മനസ്സിലാക്കാം. ജീവിതത്തിൽ ഒരുപാട് പതിവാക്കാൻ നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. വീഡിയോ പൂർണ്ണമായി കേൾക്കാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അല്ലാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ കബൂലാക്കട്ടെ. വന്നുപോയ മുഴുവൻ അപാകതകളും പാകപ്പിഴവുകളും അല്ലാഹു മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്തു ചൊല്ലാൻ നബി തങ്ങളും അതുപോലെ തന്നെ മഹാന്മാരായ സ്വഹാബത്തും പഠിപ്പിച്ചു തന്ന വളരെ മഹത്തായ പത്തു സ്ഥലങ്ങൾ നമുക്കിന്നൊന്ന് മനസ്സിലാക്കാം. എന്താണ് ഈ സ്ഥലങ്ങളിൽ മുത്തുനബി തങ്ങളുടെ മേലുള്ള സ്വലാത്ത് ഒരു തവണയെങ്കിലും ചൊല്ലിയാൽ നമുക്ക് കിട്ടുന്ന വലിയ നേട്ടങ്ങളെന്നറിയുമോ? കേട്ടാൽ ഒരിക്കലും നമുക്ക് ആ സ്വലാത്ത് ഒഴിവാക്കാൻ തോന്നാത്ത രൂപത്തിലുള്ള ഫളായിലുകൾ മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അതുപോലെ തന്നെ മഹാന്മാരായ സ്വഹാബത്തും താബിഈങ്ങളും അതുപോലെ നമ്മുടെ ഇമാമിങ്ങളും നമ്മെ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഒരുപാട് തവണ പുന്നാര നബി തങ്ങളുടെ മേൽ ഒരുപാട് സ്വലാത്ത് ചൊല്ലാൻ നമുക്ക് അവസരം നൽകുമാറാകട്ടെ. മൻ സ്വല്ലാ അലയ്യ സ്വലാത്തൻ, ആരെങ്കിലും ഒരാൾ എന്റെ മേൽ ഒരു തവണ സ്വലാത്ത് ചൊല്ലിയാൽ സ്വല്ലല്ലാഹു അലൈഹി അശർ, അല്ലാഹു സുബ്ഹാനഹു വ തആല പത്ത് സ്വലാത്ത് അവന്റെ മേൽ ചൊല്ലുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരൊറ്റ തവണ എന്റെ മേൽ സ്വലാത്ത് ചൊല്ലിയാൽ നബി തങ്ങൾ പറയുകയാണ് പത്തു തവണ അല്ലാഹു സ്വലാത്ത് ചൊല്ലുക. അല്ലാഹു സ്വലാത്ത് ചൊല്ലുക എന്ന് പറഞ്ഞാൽ അല്ലാഹുവിന്റെ റഹ്മത്തിന്റെ നോട്ടം കൊണ്ട് അവൻ അനുഗ്രഹിക്കും, റഹ്മത്തിന്റെ കവാടങ്ങൾ അല്ലാഹു തുറന്നു തരും, അല്ലാഹു ബറക്കത്ത് ചൊരിഞ്ഞ് നമുക്ക് അനു നമ്മളെ അനുഗ്രഹിക്കുകയും ചെയ്യും. ഈ ഒരു ആശയങ്ങൾ, അർത്ഥങ്ങൾ മഹാന്മാരായ ഇമാമിങ്ങൾ നമ്മെ പഠിപ്പിച്ചിരുന്നുണ്ട്. ജീവിതത്തിൽ ഒരുപാട് തവണ ചൊല്ലാൻ അള്ളാഹു നമുക്കൊക്കെ അവസരം നൽകുമാറാകട്ടെ. പത്ത് മഹത്തായ സമയങ്ങൾ, ഈ സമയങ്ങളിൽ ചൊല്ലിയാൽ കിട്ടുന്ന നേട്ടവും കൂടി ഇൻഷാ അല്ലാഹ് നമുക്ക് ചുരുങ്ങിയ രൂപത്തിലൊന്ന് മനസ്സിലാക്കാം. അതിൽ വളരെ പ്രധാനമായി മഹാന്മാർ പഠിപ്പിച്ചൊരു സമയമാണ്, നബി തങ്ങൾ പഠിപ്പിച്ചൊരു സമയമാണ് രണ്ട് മുസ്ലിമീങ്ങൾ തമ്മിൽ പരസ്പരം കണ്ടുമുട്ടുന്ന സമയം. എപ്പോഴാണ്? നമ്മൾ പലപ്പോഴും നമ്മളുടെ കൂട്ടുകാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ കുടുംബാദികളെ പരസ്പരം കാണാറുണ്ട്, സലാം പറയാറുണ്ട്, കൈ കൊടുക്കാറുണ്ട്, വിശേഷങ്ങൾ പങ്കുവെക്കാറുണ്ട്, അല്ലേ? എന്നാൽ ഈ സമയങ്ങളിൽ നമ്മുടെ പാപങ്ങളൊന്ന് പൊറുക്കപ്പെട്ടാലോ? ഞാൻ എൻ്റെ കൂട്ടുകാരനെ കാണുന്ന സമയം ഞാൻ ചെയ്തു കൂട്ടിയ മുൻകാലങ്ങളിൽ ചെയ്ത തെറ്റുകളൊക്കെ പൊറുക്കപ്പെടാൻ അവസരം കിട്ടിയാലോ? അത് ഏറ്റവും വലിയൊരു ഭാഗ്യല്ലേ? എന്നാൽ അത് കിട്ടണമെങ്കിൽ ആ സമയത്ത് നിങ്ങളൊരു സ്വലാത്തൊന്ന് ചൊല്ലി നോക്കി, നിങ്ങളുടെ പാപങ്ങൾ മുഴുവൻ പൊറുക്കപ്പെടുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വെറുതെ പറയല്ല, മഹാന്മാർ പഠിപ്പിച്ചു തന്നതാണ്. മഹാന്മാർ പഠിപ്പിച്ചു തന്നതാണ്. ആരെങ്കിലും ഒരാൾ തന്റെ സുഹൃത്തിനെ അല്ലെങ്കിൽ തന്റെ മുസ്ലിമായ സഹോദരനെ കണ്ടുമുട്ടുകയും അവന് ഹസ്തദാനം ചെയ്യുകയും ചെയ്താൽ, എന്ത്? അവന്റെ കൈ കൊടുത്തു, അല്ലെ അവളുടെ കൈ കൊടുത്തു. ഒരു ഉമ്മ തന്റെ സഹോദരിയെ കണ്ടു, അല്ലെ തന്റെ കൂട്ടുകാരിയെ കണ്ടു, സഹോദരിമാർ പരസ്പരം കണ്ടു, അവർ പരസ്പരം മുസാഫഹത്ത് ചെയ്തു, സഹോദരങ്ങൾ പരസ്പരം മുസാഫഹത്ത് ചെയ്തു. ഹറാമായ ബന്ധത്തിലൂടെയുള്ളവരല്ല, മറിച്ച് കാണലും തൊടലും ഒക്കെ അനുവദിക്കപ്പെട്ട ആളുകൾ പരസ്പരം മുസാഫഹത്ത് ചെയ്തു. ആ ചെയ്ത കൂട്ടത്തിൽ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് എന്ന സ്വലാത്തൊന്ന് ചൊല്ലിയാൽ, ഏതെങ്കിലും ഒരു സ്വലാത്ത്, അറിയുന്ന ഒരു സ്വലാത്ത്, നമുക്ക് എളുപ്പം കിട്ടുന്ന ഒരു സ്വലാത്ത് ഏതാണെന്നോ അതൊന്ന് ചൊല്ലിയാൽ നബി തങ്ങൾ പറയുകയാണ്, ആ കൈകൾ വിട്ടുപിരിക്കുന്നതിന് മുമ്പ് അവന്റെ പാപങ്ങൾ മുഴുവൻ പൊറുക്കപ്പെടുന്നതാണ് എന്ന്. എത്ര എളുപ്പമുള്ള സംഗതിയാ. നമ്മൾ ചെയ്തു കൂട്ടിയ പാപങ്ങൾ പൊറുക്കപ്പെടാൻ ഈ കൈ നമ്മുടെ കൂട്ടുകാരന്റെ കയ്യിലേക്ക് പിടിച്ചിട്ട് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്, ബസ്, അത്ര മതി, കൂടുതലൊന്നും വേണ്ട. എന്നാൽ ഈ കൈ വിട്ടുപിരിയുന്നതിന് മുമ്പായിട്ട് അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്നും നബി തങ്ങൾ പഠിപ്പിക്കുന്നു. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഏറ്റവും ശ്രേഷ്ഠമായ സമയങ്ങളിൽപ്പെട്ടൊരു സമയമാണിത്. മുസ്ലിമായ തന്റെ സുഹൃത്തിനെ, തന്റെ കൂട്ടുകാരനെ, അല്ലെ തന്റെ ബന്ധുമിത്രാദികളെ കണ്ടുമുട്ടി അവർക്ക് കൈ കൊടുക്കുന്ന സമയത്ത് ചൊല്ലുന്ന സ്വലാത്ത്, ആ സമയത്ത് സ്വലാത്ത് ചൊല്ലൽ പ്രത്യേക സുന്നത്തുണ്ട് എന്നും മഹാന്മാര് പറയുക. എത്രയോ തവണ നമ്മുടെ സുഹൃത്തുക്കളെയും ബന്ധുമിത്രാദികളൊക്കെ നമ്മൾ കാണുകയും കൈ കൊടുക്കുകയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ അതൊക്കെ ഒരു ഷെയ്ക്ക് ഹാൻഡ് തീർന്നു, ആ ഒരു ബന്ധം അതോടെ കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് നമ്മൾ ചിന്തിക്കുകയോ പറയുകയോ ഒന്നും ചെയ്യണില്ല. എന്നാൽ ആ ചെയ്യുന്ന സമയത്ത് അത് സുന്നത്തിന്റെ കൂലി കിട്ടാനും ആ സുന്നത്തോടൊപ്പം നമ്മുടെ പാപങ്ങൾ പൊറുക്കാനുള്ള കാരണമായി തീർന്നാൽ അത് ഏറ്റവും ഹൈറായതാണ്. എന്നാൽ ഇനി മുതൽ ഇന്നു മുതൽ നമുക്കത് ശ്രദ്ധിക്കാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആർക്ക് കൈ കൊടുക്കുമ്പോഴും മുസ്ലിമായ മനുഷ്യനാണോ അവന് കൈ കൊടുക്കുന്ന സമയത്ത് സ്വലാത്ത് ചൊല്ലാൻ മറക്കല്ലേ. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. രണ്ടാമത്തെ സ്ഥലം ഏതാണെന്നറിയോ? പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സ്ഥലം ഏതാണെന്നറിയോ? അത് പ്രത്യേകം ഗൗരവമായി എടുക്കേണ്ട ഒരു സംഗതി കൂടിയാണ്. മുത്തുനബി തങ്ങളുടെ പേര് എഴുതി കഴിഞ്ഞാൽ ആ പേരെഴുതുന്നതിന്റെ കൂട്ടത്തിൽ സ്വലാത്തും കൂടെ എഴുതണം. സ്വലാത്തും കൂടെ എഴുതണം. ഞാനിപ്പോ എന്ത് ചെയ്തു? നബി തങ്ങളുടെ പേരെഴുതി, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന പേരെഴുതി. ആ കൂട്ടത്തിൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുകൂടെ സ്വലാത്ത് കൂടെ എഴുതി കഴിഞ്ഞാൽ എന്താ ഗുണമെന്നറിയോ? ഏറ്റവും വലിയ ഗുണം, മൻ സ്വല്ലാ അലയ്യ ഫീ കിതാബിൻ ലം തസലിൽ മലായികതു തുസ്തഗ്ഫിറു ലഹു മാ ദാമസ്മി ഫീ ദാലിക്കൽ കിതാബ്. നബി തങ്ങൾ പറയുകയാണ്, ആരെങ്കിലും ഒരാൾ എന്റെ സ്വലാത്ത്, എന്റെ പേരെഴുതി, എന്റെ സ്വലാത്ത്, എന്റെ മേലുള്ള സ്വലാത്ത് കൂടെ അവൻ എഴുതി, എന്റെ പേരും എന്റെ മേലുള്ള സ്വലാത്ത് കൂടെ അവൻ ചേർത്ത് എഴുതി കഴിഞ്ഞാൽ ലം തസലിൽ മലായികത്തു തുസ്തഗ്ഫിറു ലഹു, മലക്കുകൾ ഇവന് വേണ്ടി ഇസ്തിഗ്ഫാർ തേടിക്കൊണ്ടേയിരിക്കും. അല്ലാഹുവിന്റെ മലക്കുകൾ ഈ മനുഷ്യന് വേണ്ടിയിട്ട്, ഇവൾക്ക് വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചോദിച്ചുകൊണ്ടേയിരിക്കും. എപ്പോ വരെ? എപ്പോ വരെ? മാ ദാമസ്മി ഫീ ദാലിക്കൽ കിതാബ്, ആ കിതാബിൽ, ആ പുസ്തകത്തിൽ, ആ ബുക്കിൽ എന്റെ ഇസ്മ എത്ര കാലത്തോളം ഉണ്ടാകുമോ അത്രയും കാലം ആ മനുഷ്യന് വേണ്ടിയിട്ട് മലക്കുകൾ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ടിരിക്കും.
ഞാനിപ്പോ ഇന്ന് മുത്തുനബി തങ്ങളുടെ പേരെഴുതുന്ന കൂട്ടത്തിൽ സ്വലാത്ത് കൂടെ എഴുതി മടക്കി വെച്ചു. എൻ്റെ ഏതെങ്കിലും ഒരു ഷെൽഫിൽ ഞാൻ എടുത്ത ആ ബുക്ക് മടക്കി വെച്ചു. ഞാനൊരു പത്ത് മുപ്പത് വർഷം കഴിഞ്ഞപ്പോൾ വീടൊക്കെ ഒന്ന് ഒതുക്കി പറക്കിയപ്പോൾ കണ്ട പഴയ കിതാബുകളൊക്കെ പുസ്തകമൊക്കെ ഇരിക്കുന്നു. അതൊക്കെ എടുത്തു നോക്കിയപ്പോൾ നോക്കി, സുബ്ഹാനല്ലാഹ്, നബി തങ്ങളുടെ പേരും ആ കൂട്ടത്തിൽ നബി തങ്ങളുടെ മേലുള്ള സ്വലാത്തും. നിങ്ങൾ നോക്കണേ, മുപ്പത് വർഷം ഞാൻ പോലും അറിയാതെ എൻ്റെ അക്കൗണ്ടിലേക്ക് മഹാന്മാരായ മലക്കുകളുടെ ഇസ്തിഗ്ഫാർ അല്ലാഹു സുബ്ഹാനഹു വ തആല എഴുതി ചേർത്തിരിക്കുന്നു. നോക്കു നിങ്ങൾ. ഇനി ഞാൻ എഴുതി വെച്ചിട്ട് ഷെൽഫിൽ വെച്ചു, പിറ്റേ ദിവസം ഞാൻ മരണപ്പെട്ടു. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. എന്നെ ഖബറിൽ കൊണ്ടുവച്ചു. എന്നാൽ അന്നു മുതൽ ഈ കിതാബ് എത്ര കാലം അതുപോലെ സൂക്ഷിക്കപ്പെടുന്നുണ്ടോ, ആ മായാതെ ആ ഇസ്മ പേര് മായാതെ ആ കിതാബിൽ ഉണ്ടാകുന്നുണ്ടോ, അത് നമ്മുടെ വീട്ടിൽ തന്നെ വേണമെന്നില്ല, എവിടെയാണോ ഉള്ളത് ആ പേര് മായാതെ ആ ഇസ്മ അങ്ങനെ തന്നെ ഉണ്ടോ, അക്കാലമത്രയും മലക്കുകൾ ആ മനുഷ്യന് വേണ്ടി ഇസ്തിഗ്ഫാർ ചൊല്ലും. അത് ജാരിയായ ഒരു സ്വദഖയുടെ സ്ഥാനത്ത് നിൽക്കുമെന്ന് മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, മൻ സ്വല്ലാ അലയ്യ ഫീ കിതാബിൻ ലം തസിലി സ്വലാത്തു ജാരിയത്തൻ ലഹു, ഒരിക്കലും മുറിയാത്ത ജാരിയായ സ്വദഖയുടെ സ്ഥാനത്ത് ഒഴുകുന്നതായ സ്വലാത്തായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെ ശേഷിപ്പിക്കും. മാദാമ ഇസ്മി ഫീ ദാലിക്കൽ കിതാബ്. നബി തങ്ങൾ പറയാ, എന്റെ വകയായിട്ട് പറയല്ല, അതിൽ എത്ര കാലം ആ ഒരു ഇസ്മ അങ്ങനെ നിലനിൽക്കുന്നുണ്ടോ അത് അത്രയും കാലം അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിങ്ങനെ ഇസ്തിഗ്ഫാർ, അത് മലക്കുകൾ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കും, അവന്റെ പാപങ്ങൾ ഇങ്ങനെ പുറത്തുകൊണ്ടേയിരിക്കും. നോക്കുങ്ങൾ, നമ്മൾ ഖബറിൽ കിടക്കുന്ന സമയത്ത് നമുക്ക് വേണ്ടി മലക്കുകൾ ഇങ്ങനെ പൊറുക്കൽ തേടുക. അതിനെന്ത് ചെയ്താൽ മതി? നബി തങ്ങളുടെ പേരെഴുതുന്ന കൂട്ടത്തിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങളുടെ പേരും സ്വലാത്തും കൂടെ എഴുതി സൂക്ഷിച്ചാൽ മതി. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, എല്ലാ സ്ഥലങ്ങളിലും കൊണ്ട് എഴുതി വെക്കാനുള്ളതല്ല നബി തങ്ങളുടെ പേര്. വൃത്തിയായി സൂക്ഷിക്കാൻ പറ്റുന്ന സ്ഥലത്ത് മാത്രമേ അത് എഴുതാൻ പാടുള്ളൂ. അത്രയും ബറക്കത്തുള്ള നാമം വൃത്തിയായി സൂക്ഷിക്കാൻ കഴിയുന്ന സ്ഥലത്ത് മാത്രം എഴുതുക. കാണുന്നിടത്തൊക്കെ കൊണ്ടുവന്ന് എഴുതലല്ല മുത്തുനബി തങ്ങളുടെ പേര്. അവിടേക്ക് നജസൊന്നും എത്തൂല, അതിനെ മലീമസമാക്കുകയൊന്നും ചെയ്യൂല എന്നുള്ള സ്ഥലത്താവണം എന്ത് ചെയ്യേണ്ടത്, അത് എഴുതേണ്ടതും അത് സൂക്ഷിക്കേണ്ടതും ഒക്കെ. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരുപാട് ശ്രേഷ്ഠതകൾ അതിനെ വിശദീകരിച്ചുകൊണ്ട് മഹാന്മാർ പറയുന്നുണ്ട്. ഏറ്റവും വലിയ നേട്ടമാണ് എന്ത്? അവന്റെ പാപങ്ങൾ പൊറുക്കും, അവന് വേണ്ടി മലക്കുകൾ ഇസ്തിഗ്ഫാർ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കും. എത്ര കൂലിയാ, നമ്മൾ പോലും അറിയാതെ ഒരു പാപവും ചെയ്യാത്ത മലക്കുകൾ നമുക്ക് വേണ്ടി ഇങ്ങനെ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ടിരുന്നാൽ എത്ര കൂലിയാണ് അവന് ലഭിക്കുന്നത് എന്ന്. മഹാന്മാരായ സ്വഹാബത്തിൽപ്പെട്ട ഒരാൾ പറയുകയാണ്, എൻ്റെ ഒരു അയൽവാസി മരണപ്പെട്ടു, എൻ്റെ ഒരു അയൽവാസി മരണപ്പെട്ടു, ഞാൻ അദ്ദേഹത്തെ സ്വപ്നത്തിൽ കാണുകയുണ്ടായി. ഫ റആ ഫിൽ മനാമി, അദ്ദേഹം പറയാണ് അദ്ദേഹം സ്വപ്നത്തിൽ ഈ മനുഷ്യനെ കണ്ടു. ഫഖീല ലഹു, അങ്ങനെ അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടു, ഈ കണ്ട വ്യക്തിയോട്, ഖബറിലുള്ള ആളോട് ചോദിക്കപ്പെട്ടു, മാ ഫഅലല്ലാഹു ബിക, എന്താണ് റബ്ബ് നിനക്ക് ചെയ്തു തന്നത്, എന്താണ് റബ്ബ് നിനക്ക് ചെയ്തു തന്നത്? ഫഖാല, ആ മനുഷ്യൻ പറഞ്ഞു, ഗഫറലി, അള്ളാഹു എനിക്ക് പുറത്തു തന്നിട്ടുണ്ട്, അള്ളാഹു എനിക്ക് മാപ്പ് ചെയ്തു തന്നിട്ടുണ്ട്. ഖീല, ചോദിക്കപ്പെട്ടു, ബിമ ദാലിക, എന്ത് കാരണത്താലാണ് നിനക്ക് പൊറുക്കപ്പെട്ടത്, എന്താ നീ ചെയ്തത്, നിന്റെ പാപങ്ങൾ പൊറുക്കാൻ നീ എന്താണ് ചെയ്തത്? ഖാല, ആ ഖബറാളി പറയുകയാണ്, കുന്തു ഇദാ കതബ ദിക്റ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് ഞാൻ എഴുതി, എന്നിട്ടോ കതബ്തു സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ കൂട്ടത്തിൽ നബി തങ്ങളുടെ പേരിനോടൊപ്പം സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന സ്വലാത്തും കൂടെ ഞാൻ എഴുതി, അതിന്റെ പേരിൽ റബ്ബ് എനിക്ക് അങ്ങോട്ട് പുറത്തു തന്നു എന്ന്, എന്റെ പാപങ്ങൾ മുഴുവൻ മാപ്പ് ചെയ്തു തന്നു എന്ന്. എത്രയോ തവണ മുഹമ്മദ് എന്ന നാമം നമ്മൾ എഴുതിയിട്ടുണ്ടാകും. അപ്പൊ അക്കൂട്ടത്തിൽ ഇനി എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക, എഴുതുന്ന സമയത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുകൂടെ എഴുതാൻ ശ്രമിക്കുക. ആ പേരിന് വലിയ ബർക്കത്താണ്, ആ പേര് വലിയ ബർക്കത്തുള്ള നാമമാണ്. അതുകൊണ്ട് തന്നെയല്ലേ മഹാനായ ഇമാം ബൂസൂരി തങ്ങൾ പാടിയത്, ഫഇന്ന ലീ ദിമ്മത്തൻ മിൻഹു ബിതസ്മിയത്തിൻ മുഹമ്മദൻ വഹുവ ഔഫൽ ഖൽഖി ബിദ്ദിമമി. മഹാനായ ബൂസൂരി തങ്ങൾ പറയാ, ഞാൻ ഒരുപാടൊന്നും ചെയ്തു കൂട്ടിയിട്ടില്ല, ഒരുപാട് അമലൊന്നും ചെയ്തിട്ടില്ല, പക്ഷെ എനിക്കുള്ള ഒരു പ്രതീക്ഷ എന്താണെന്നറിയോ, നബിയെ തങ്ങളുടെ പേരാണ് എനിക്കിട്ടത്, മുഹമ്മദ് എന്ന തങ്ങളുടെ നാമം എനിക്കുള്ളത് കൊണ്ട്, എനിക്കിട്ടത് കൊണ്ട് ആ പേരിലൊരു പ്രതീക്ഷ അർപ്പിച്ച് ഞാൻ നിൽക്കുകയാണ് നാളെ രക്ഷപ്പെട്ടു പോകാൻ. ആരാ? മഹാനായ ഇമാമുന ബൂസൂരി തങ്ങൾ. ഇമാം ബൂസൂരി തങ്ങൾ പാടിയതാണ്. അപ്പൊ ആ പേരിന് വലിയ ബർക്കത്താണ്. അള്ളാഹു ആ പേരിന്റെ ബർക്കത്തുകൊണ്ട് നമ്മയൊക്കെ നന്നാക്കി തരുമാറാകട്ടെ. ഇനിയോ മറ്റൊരു സ്ഥലമാണ് ദുആ ചെയ്യുന്ന സമയം. നിങ്ങൾ ദുആ ചെയ്യുന്ന ഏത് സമയത്തും ദുആ മുമ്പും പിമ്പും നിങ്ങൾക്ക് സ്വലാത്ത് കൊണ്ട് തുടങ്ങാനും അവസാനിപ്പിക്കാനും പറ്റിയാൽ ആ ദുആഇനെ അള്ളാഹു കബൂലാക്കുന്നതാണ്. അസ്സലാത്തു അലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവ്വല ദുആഇ വ ഔസതുഹു വ ആഖിറ. തുടക്കത്തിലും മധ്യത്തിലും ഒടുക്കത്തിലും സ്വലാത്ത് കൊണ്ടുവരാൻ കഴിഞ്ഞാൽ ആ ദുആഇനെ ഇജാബത്തുള്ള ദുആയാണ് എന്ന് മുത്തുനബി തങ്ങൾ തന്നെ പറയുക. ഒരിക്കൽ നബി തങ്ങൾ പള്ളിയിലിരിക്കുകയാണ്. മഹാനായ ഫുളാലത്ത് ബിൻ ഉബൈദ് തങ്ങൾ പറയുന്നുണ്ട്, നബി തങ്ങൾ ഇരിക്കുന്ന സമയത്ത് ഒരു മനുഷ്യൻ വന്നു നബി തങ്ങളുടെ അടുക്കൽ നിന്നിട്ട് അവിടുന്ന് നിസ്കരിച്ചു. നിസ്കാരം കഴിഞ്ഞതിനു ശേഷം അയാൾ ദുആ ഇറക്കുകയാണ് റബ്ബിനോട്, അല്ലാഹുമ്മ ഗഫിർലി വർഹംനി. ഇങ്ങനെ അള്ളാഹുവിനോട് ദുആ ഇറക്കാൻ തുടങ്ങിയപ്പോ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ ചോദിച്ചു ആ മനുഷ്യനോട്, അജ്ജൽത അയ്യുഹൽ മുസല്ലി, എങ്ങട്ടായി ധൃതി പിടിച്ചത്? അല്ലോ നിസ്കാരക്കാരാ, എങ്ങിട്ടാണ് ധൃതി പിടിച്ചു പോകുന്നത്? ഇദാ സല്ലൈത ഫഖഅദ്ത ഫഹ്മദില്ലാഹ ബിമാ ഹുവ അഹ്ലു വസല്ലി അലയ്യ സുമ്മ ദഉ. നബി തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, നീ നിസ്കരിച്ചു കഴിഞ്ഞാൽ നീ നിസ്കരിച്ചു കഴിഞ്ഞാൽ ആ നിസ്കരിച്ച സ്ഥലത്തൊന്നിരിക്കണം. ആ നിസ്കരിച്ച സ്ഥലത്തിരുന്നതിനു ശേഷം അള്ളാഹുവിന്റെ മേൽ നീ ഹംദ് ചെയ്യണം. കാരണം ഹംദിന് അർഹതപ്പെട്ടവൻ അള്ളാഹുവാണ്. ഹംദ് ചെയ്തതിനു ശേഷം വസല്ലി അലയ്യ, എന്റെ മേൽ നീ സ്വലാത്ത് ചൊല്ലണേ. എന്റെ മേൽ ആര് പറഞ്ഞു കൊടുക്കുക? നബി തങ്ങൾ അടുത്തിരുത്തി പറഞ്ഞു കൊടുക്കുക, പഠിപ്പിച്ചു കൊടുക്കുക. നീ ദുആ ഇറക്കുന്നതിന് മുമ്പ് എന്റെ മേൽ സ്വലാത്ത് ചൊല്ലണം.
എന്നിട്ട് പിന്നെ റബ്ബിനോട് നീ ചോദിച്ചോ. അയ്യുഹൽ മുസല്ലി, നിസ്കരിച്ചവനെ, നിസ്കാരക്കാരാ, ഈ പറയുന്ന പറച്ചിൽ നോക്കണം, നിസ്കരിച്ചിട്ട് ദ്വാരക്കണം, എന്നാലേ റബ്ബ് സ്വീകരിക്കുള്ളൂ. നിസ്കാരമൊന്നുമില്ല, നിസ്കരിക്കൊന്നുമില്ല, എപ്പോഴും അള്ളാഹിനോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക, ആ ദുആ സ്വീകരിക്കൂല കേട്ടോ, ആ ദുആ അള്ളാഹ് കബൂലാക്കൂല. അപ്പോ അയ്യുഹൽ മുസല്ലി ഉദ്ഉല്ലാഹ്, നീ റബ്ബിനോട് ചോദിക്ക്, ഈ തരത്തിൽ നിങ്ങൾ ചോദിക്കണം, എന്നാൽ തുജബ്, നിനക്ക് ഉത്തരം നൽകപ്പെടുന്നതാണ്. ആ ദുആഇനെ തട്ടിക്കളയപ്പെടൂല, ആ ദുആഇനെ അള്ളാഹു തട്ടിക്കളയൂല, ആ ദുആ സ്വീകരിക്കും. കാരണം ചോദിച്ചത് മുത്തുനബിയെ കൊണ്ടാണ്, നബി തങ്ങളുടെ സ്വലാത്ത് കൊണ്ടാണ് ചോദിച്ചത്. ലാ തുറദ്ദു, അത് തട്ടിക്കളയപ്പെടൂല, ആ ദുആഇനെ തട്ടിക്കളയപ്പെടൂല എന്ന് മഹാന്മാർ പഠിപ്പിച്ചു തന്ന മഹത്തായ സമയം, നബി തങ്ങൾ പഠിപ്പിച്ചു തന്ന മഹത്തായ സമയം. നാലാമത്തെ സമയം ഏതാണെന്നറിയോ? ഇനി നിങ്ങളുടെ കൂട്ടുകാരുമായിട്ടൊക്കെ നിങ്ങൾ പലപ്പോഴും പല മജ്ലിസുകളിലും ഒരുമിച്ച് കൂടാറുണ്ട്. നമ്മൾ പല ഇൽമിന്റെയൊക്കെ മജ്ലിസുകളിൽ കൂടാറുണ്ട്, അതുപോലെ പല ക്ലാസ്സുകളും കേൾക്കാറുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കല്യാണം ഫംഗ്ഷനുകൾ, അതുപോലെ വീട്ടുകൂടലുകൾ തുടങ്ങിയിട്ടുള്ള നമ്മുടെ പരിപാടികൾക്കൊക്കെ ഒരുമിച്ച് കൂടാറുണ്ട്, പല ഗെറ്റ് ടുഗദറുകൾക്ക് ഒരുമിച്ച് കൂടാറുണ്ട്. ഇങ്ങനെ പല സംഗതികളിലും നമ്മൾ ആള് കൂടാറുണ്ട്. എന്നാൽ ഈ ആള് കൂടുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് സ്വലാത്ത് ചൊല്ലാനൊരു അവസരം കിട്ടിയാൽ, ഉറക്കെ പഠിച്ച് ചെല്ലണമെന്നല്ലേ പറയണത്, ഒച്ചത്തിൽ ചെല്ലണമെന്നല്ല, നിങ്ങളുടെ കൽബിൽ ചൊല്ലിയാ മതി, നീ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ചൊല്ലിയാ മതി. സ്വലാത്ത് ചൊല്ലാൻ അവസരം കിട്ടിയാൽ ആ മജ്ലിസ് ബറക്കത്തുള്ള മജ്ലിസ് ആകുകയും ആ മജ്ലിസിൽ നിന്ന് നിങ്ങൾ പിരിഞ്ഞു പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കപ്പെടുകയും ചെയ്യുമെന്ന് മഹാന്മാരായ മുൻഗാമികൾ പഠിപ്പിച്ചു തരുന്നു. നിങ്ങളൊരു മജ്ലിസിൽ ഒരുമിച്ച് കൂടിയിട്ട് നബി തങ്ങളുടെ മേലൊരു സ്വലാത്തെങ്കിലും ചൊല്ലാതെ അവിടുന്ന് പോയി കഴിഞ്ഞാൽ ചത്ത കഴുതയുടെ ചുറ്റിലിരുന്നിട്ട് എഴുന്നേറ്റ് പോകുന്നത് പോലെ പോയിക്കോളാൻ പറഞ്ഞു. വെറുതെ പറയല്ല, കാരണം അവൻ അതിലൊരു ബർക്കത്തുണ്ടാവൂല എന്ന്. നമ്മൾ കല്യാണങ്ങൾക്ക് ഒരുമിച്ച് കൂടാറുണ്ട്, മറ്റു ഫംഗ്ഷനുകൾക്ക് ഒരുമിച്ച് കൂടാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ കൂട്ടുകാരുമൊത്ത് ഒന്നിച്ചു കൂടാറുണ്ട്, നമ്മുടെ കൂട്ടുകാരികളുമായി അയൽ അയൽവാസികളുമായി ഒരുമിച്ച് കൂടാറുണ്ട്. ആ കൂടുന്ന സമയത്ത് നമ്മുടെ ഖൽബിലൊരു സ്വലാത്ത്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. കാരണം അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ അവന്റെ ഖൽബ് നന്നാവുകയും ആ സദസ്സിൽ പിന്നെ ഗീബത്തും നമീമത്തും അതുപോലെ ഏഷണി ഉണ്ടാക്കുന്ന സ്വഭാവമൊന്നും അങ്ങനെ ദുസ്വഭാവങ്ങൾ ദുശീലങ്ങളൊന്നും വരൂല. കാരണം ഒരു പ്രൊട്ടക്ഷൻ കിട്ടും, അവന് ഒരു കാവൽ ലഭിക്കും. പലപ്പോഴും നമ്മൾ പല ആളുകളുമായി ഒരുമിച്ച് കൂടുന്ന സമയത്താണ് ഈ ആവശ്യമില്ലാത്ത സംസാരങ്ങൾ, മോശത്തരങ്ങൾ പറഞ്ഞുണ്ടാക്കുക, കളവ് പ്രചരിപ്പിക്കുക, ഇങ്ങനെ തുടങ്ങി പല സംഗതികളും വരുന്നത്. എന്നാൽ മുത്തുനബി തങ്ങളുടെ മേലുള്ള സ്വലാത്ത് കൊണ്ട് ഒരുമിച്ച് കൂടിയ സദസ്സാണെങ്കിൽ ആ സദസ്സിൽ മോശത്തരങ്ങൾ കലർന്നു വരൂല, ഇങ്ങനെയുള്ള മോശ ദുസ്വഭാവങ്ങൾ കൂടിക്കലരൂല. ആ സദസ്സ് ബർക്കത്തുള്ള സദസ്സാകും. ആ സദസ്സ് കാരണം അവന്റെ പാപങ്ങൾ, അവളുടെ പാപങ്ങൾ പൊറുക്കാൻ കാരണമായി തീരും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇനി പുരുഷന്മാരോടും പറയാനുള്ളത്, പുരുഷന്മാർ പള്ളിയിലേക്ക് പ്രവേശിക്കുന്ന സമയം, പള്ളിയിലേക്ക് പ്രവേശിക്കുന്ന സമയം, പള്ളിയിലേക്ക് കടക്കുന്ന സമയത്തും പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്തും ഒരാൾക്ക് സ്വലാത്തു ചൊല്ലാൻ അവസരം കിട്ടിയാൽ, സ്വലാത്തു ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ കവാടങ്ങൾ അവന്റെ മേൽ തുറന്നു കൊടുക്കപ്പെടുമെന്ന് നബി തങ്ങൾ പഠിപ്പിക്കുക. അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ കവാടങ്ങൾ ആ മനുഷ്യന്റെ മേൽ തുറന്നു കൊടുക്കപ്പെടുന്നതാണ്.
അതുമാത്രവുമല്ല, അവന് റബ്ബ് സുബ്ഹാനഹു വ തആല ശപിക്കപ്പെട്ട പിശാചിൽ നിന്നും പ്രത്യേക കാവൽ നൽകുന്നതാണ്. നബി തങ്ങളുടെ മേലുള്ള സ്വലാത്തിനെ അവൻ പള്ളിയിൽ കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ചൊല്ലിയിട്ടാണ് ചെയ്യുന്നത് എങ്കിൽ ഫതഹ ലഹു അബ്വാബ ഫദ്ലഹു, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഫദ്ലുകളുടെ ഔദാര്യങ്ങളുടെ വാതിലുകളെ ആ മനുഷ്യന് തുറന്നു കൊടുക്കുന്നതാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. കാരണം എന്തേ? നമ്മൾ ചോദിച്ചത് നബി തങ്ങളെ മുൻനിർത്തിയിട്ടാണ്. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് എന്ത് ചെയ്യണം? നബി തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് അവിടുത്തേക്ക് നീ ഗുണം ചെയ്യണം. അതോടൊപ്പം അല്ലാഹുമ്മ ഫ്തഹ് ലി അബ്വാബ റഹ്മതിക്, നിന്റെ റഹ്മത്തിന്റെ അബ്വാബ ഫദ്ലിക്, നിന്റെ ഫദ്ലിന്റെ വാതിലുകളെ ഞങ്ങൾക്ക് നീ തുറന്നു തരണേ. നബി തങ്ങൾ പറയുകയാണ്, അവന് റഹ്മത്തിന്റെ വാതിലുകൾ തുറന്നു കൊടുക്കും. അതോടൊപ്പം അവന്റെ പാപങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല മാപ്പ് ചെയ്തു കൊടുക്കുകയും കഴുകി വൃത്തിയാക്കി കൊടുക്കുകയും ചെയ്യും. അവൻ സംശുദ്ധനായി തീരും, അവൻ പരിശുദ്ധനായി തീരും. ഈ ഒരു സ്വലാത്തിനെ ആ സമയത്ത് മുടങ്ങാതെ ചെയ്യുന്നവനാണ് എങ്കിൽ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. എപ്പോഴും നമ്മൾ പള്ളിയിലേക്ക് പോകുമ്പോഴും ഇറങ്ങുമ്പോഴും ഒക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക, ദുആ ചെയ്യാനും. അതോടൊപ്പം അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്, അതോട് ചേർത്ത് പറയാം. നബി തങ്ങളുടെയും കുടുംബത്തിന്റെ മേൽ സ്വലാത്തില്ല. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് എന്നിങ്ങനെ ചേർത്ത് പറയുക. ഇനി അടുത്ത ഒരു സ്ഥലമാണ് ആറാമത്തെ സ്ഥലം, ബാങ്ക് കൊടുത്ത ഉടനെ. പലപ്പോഴും ബാങ്കിന്റെ സമയം നമ്മൾ അശ്രദ്ധമാക്കി കളയുന്ന ഒരു സമയമായി മാറിയിട്ടുണ്ട്. മുൻകാലങ്ങളിലൊക്കെ വളരെ ഗൗരവത്തിൽ കണ്ടിരുന്ന ഒരു സമയമാണ് ബാങ്കിന്റെ സമയം. ഏ എന്തിനേറെ പറയണം, അമുസ്ലിമീങ്ങളായ ആളുകൾ പോലും, നമ്മുടെ ഹൈന്ദവ ക്രൈസ്തവ വിശ്വാസികളായ ആളുകൾ പോലും ബാങ്കിനെ വളരെയധികം ബഹുമാനിച്ചിരുന്നു. കാരണം ഇത് വിളിക്കുന്നത് പള്ളികളിൽ നിന്നാണ് എന്നുള്ളൊരു ബഹുമാനം അവർ കൊടുത്തിരുന്നു. കാരണം അത്രത്തോളം ബഹുമാനം മുൻകാലങ്ങളിൽ മുസ്ലിം സമൂഹം ബാങ്കിനെ കണ്ടിരുന്നു ഗൗരവത്തിൽ. തലമറയ്ക്കുകയും അതുപോലെ തന്നെ ശബ്ദമുണ്ടാക്കാതെ മിണ്ടാതിരിക്കുകയൊക്കെ ചെയ്ത് ഇന്ന് അതൊരു വിഷയമേ അല്ലാതെ മാറിയിട്ടുണ്ട്. അതിനെ പരിഗണിക്കാത്തൊരവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ബാങ്ക് കൊടുക്കുന്ന സമയത്ത് സംസാരിക്കുന്നവൻ, ശബ്ദമുണ്ടാക്കുന്നവൻ, അവൻ മരിക്കുന്ന സമയത്ത് ഈമാൻ നഷ്ടപ്പെട്ടു പോകലിനെ പേടിക്കണമെന്ന് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചതല്ലേ? അവന് ഷഹാദത്ത് കലിമ ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യം കിട്ടൂല. അവന്റെ നാവിൽ കലിമത്തു തൗഹീദ് വരൂല മരിക്കുന്ന സമയത്ത്. വളരെയധികം ഗൗരവമായി ശ്രദ്ധിക്കേണ്ട സമയമാണ്. ആ സമയത്ത് നബി തങ്ങൾ പറയുകയാണ്, എന്റെ മേൽ സ്വലാത്ത് ചൊല്ലിയാൽ, എന്റെ മേൽ ആരെങ്കിലും ആ സമയത്ത് സ്വലാത്ത് ചൊല്ലുകയും എന്റെ മേലുള്ള വസീല എന്ന പദവിയെ എനിക്ക് വേണ്ടി റബ്ബിനോട് ചോദിക്കുകയും ചെയ്താൽ ഹല്ലത്ത് ലഹു ശഫാഅത്തി, അവൻ എന്റെ ശഫാഅത്ത് നിർബന്ധമാക്കിയിരിക്കുന്നു, അവന്റെ ശഫാഅത്ത് ഉറപ്പിച്ചിരിക്കുന്നു എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാളെ മഹ്ശറിൽ ചെന്ന് നിൽക്കുന്ന സമയത്ത്, നെട്ടോട്ടമോടുന്ന സമയത്ത്, നാല് ദിക്കിലേക്കും നമ്മൾ നഫ്സി നഫ്സി എന്ന് വിളിച്ചോടുന്ന സമയം നമ്മുടെ കൈ പിടിക്കാൻ നബി തങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. മഹ്ശറ സഭയിൽ ചെന്ന് മാലിക്കിന്റെ മുമ്പിൽ നിന്ന്, മഹ്ശറ സഭയിൽ ചെന്ന് മാലിക്കിന്റെ മുമ്പിൽ നിന്ന് മേൽമയിൽ ശഫാഅത്തേകി തേകിടുന്ന സൈതരേ, എൻ്റെ മോഹമാണ് മദീനയിൽ വന്ന് അങ്ങയെ കാണാൻ, നേരിൽ ഒരു സലാം പറയാൻ. നാളെ മഹ്ശറാ വൻസഭയിൽ നമ്മൾ നെട്ടോട്ടമോടുന്ന സമയത്ത് അവിടെ വന്ന് ശഫാഅത്ത് നൽകാൻ മുത്തുനബി തങ്ങൾക്ക് കഴിയുള്ളൂ. ആ ശഫാഅത്ത് നിങ്ങൾക്ക് നിർബന്ധമായി നൽകാം എന്ന് നബി തങ്ങൾ പറഞ്ഞത് ബാങ്കിന് ശേഷം നിങ്ങൾ എൻ്റെ മേൽ സ്വലാത്തു ചൊല്ലണേ, എൻ്റെ മേൽ സ്വലാത്തു ചൊല്ലണം. ഇദാ സമിഅ്തുമുൽ മുഅദ്ദിന ഫഖൂലു മിസ്ല മാ യഖൂലു സുമ്മ സല്ലു അലൈഹി. മുഅദ്ദിന്റെ ബാങ്ക് കേൾക്കുന്ന സമയത്ത് നിങ്ങൾ അതുപോലെ ഏറ്റു പറയണം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹ്, അതൊക്കെ ഏറ്റു പറഞ്ഞിട്ട് സുമ്മ സല്ലു അലൈഹി, എന്റെ മേൽ നിങ്ങൾ പിന്നെ സ്വലാത്ത് ചൊല്ലണം. എന്നിട്ട് നബി തങ്ങൾ പറയാ അവസാനം, ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഹല്ലത്ത് ലഹു ശഫാഅ, എന്റെ ശഫാഅത്ത് അവനിക്ക് നിർബന്ധമായിട്ടുണ്ട്, അവൾക്ക് നിർബന്ധമായിട്ടുണ്ട് എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് മാത്രമല്ല, അങ്ങനെ ചെയ്യാ കിട്ടുന്ന മറ്റൊരു ഗുണം കൂടെ നബി തങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ സാധാരണ ചെയ്യുന്ന ദുആ ഉണ്ടല്ലോ, അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ്മ വസ്സലാത്തിൽ ഖായിമ, ഈ ദുആ ചൊല്ലി നബി തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ഇസ്തജാബല്ലാഹു ലഹു ദഅവതഹു, അല്ലാഹു അവന്റെ ദുആഇന് ഇജാബത്ത് നൽകുന്നതാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. അവൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അല്ലാഹു ഉത്തരം നൽകുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുപോലെ ഇനി അടുത്തൊരു സ്ഥലം, മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്തു ചൊല്ലാൻ അവിടുന്ന് പഠിപ്പിച്ചെന്ന മറ്റൊരു സ്ഥലമാണ്. നമ്മൾ ഏത് നല്ല കാര്യങ്ങൾ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ, എത്ര നല്ല കാര്യങ്ങൾ, ഇപ്പൊ നമ്മളൊരു വിവാഹാലോചന നടത്തുകയാണ്, കുടുംബാദികൾ ചേർന്നിരുന്ന് വിവാഹാലോചന നടത്തുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങാൻ പോവുകയാണ്, അപ്പൊ കൂടിയാലോചന നടത്തുന്നു, ഒരു ജോലിക്ക് പോവുകയാണ്, അപ്പൊ ഇങ്ങനെ എന്ത് ചെയ്യുക, ഇങ്ങനെ പല കല്യാണാലോചന, അത് പല സംഗതികളും നമ്മൾ എന്ത് ചെയ്യുക, കൂടിയാലോചിച്ച് ചെയ്യുന്ന സമയത്ത്, നല്ല കാര്യങ്ങൾ സംസാരിക്കുന്ന സമയത്ത് അള്ളാന്റെ ഹബീബിന്റെ പേര് പറഞ്ഞിട്ട് സ്വലാത്ത് ചൊല്ലിയിട്ട് തുടങ്ങി. സ്വലാത്ത് ചൊല്ലിയിട്ട് തുടങ്ങിയ ആ സംഗതിയിൽ ബർക്കത്തുണ്ടാവും. ആ പറയുന്ന കാര്യത്തിൽ അള്ളാഹു ഫതഹ് നൽകും, വിജയം നൽകും. സ്വന്തം ഇഷ്ടപ്രകാരം എന്തെങ്കിലുമൊക്കെ ചെയ്യലല്ല, മറിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ മുത്തുനബി തങ്ങളുടെ മേലുള്ള ഒരു സ്വലാത്ത് ചൊല്ലിയിട്ട് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ, ഈ സംഗതി പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെ അതിനുവേണ്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ ബർക്കത്ത് ചെയ്തു തരികയും ആ കാര്യം ഫതഹാക്കി തരികയും ചെയ്യുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചു തരുന്നു. മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തിയതാണ്, നമ്മെ പഠിപ്പിച്ചു തന്നതാണ്. അതുപോലെ തന്നെ വഅദ് പറയുന്ന സമയത്ത്, ക്ലാസ് എടുക്കുന്ന സമയത്ത് ടീച്ചർമാർ, സാറന്മാരൊക്കെ എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്നവരുണ്ട് എങ്കിൽ, ഉമ്മമാര്, സഹോദരിമാർ പലരും ടീച്ചർമാരുണ്ടാവും, ക്ലാസ് എടുക്കുന്നവരുണ്ടാകും, അതുപോലെ ട്യൂഷൻ എടുക്കുന്നവരുണ്ടാകും. ഈ സമയത്തൊക്കെ നമ്മൾ പഠിപ്പിക്കുന്ന തഅലീമിന്റെയൊക്കെ സമയത്ത് മുത്തുനബി തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലിയിട്ട് വേണം എന്ത് ചെയ്യേണ്ടത്, തുടങ്ങേണ്ടത്. നബി തങ്ങളുടെ മേൽ ഒരു സ്വലാത്ത് ചൊല്ലുക.
വിദ്യാർത്ഥികൾ പഠിക്കുന്ന സമയത്തും എന്ത് ചെയ്യുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഒരു സ്വലാത്ത് ചൊല്ലിയിട്ട് വേണം തുടങ്ങേണ്ടത്. ആ പഠനത്തിലും പഠിപ്പിക്കലിലും ആ പറച്ചിലിലും റബ്ബ് സുബ്ഹാനഹു വ തആല ഒരു അസർ ഇട്ട് തരും, ബർക്കത്ത് ഇട്ട് തരും, ഒരു ഫതഹ് ഇട്ട് തരും. അതിലൂടെ നിങ്ങൾക്ക് വിജയം ലഭിക്കാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രത്യേകം ശ്രദ്ധിക്കണം. എന്ത് ചെയ്യുക? ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ്, ക്ലാസ് എടുക്കുന്നതിന് മുമ്പ്, പഠനം തുടങ്ങുന്നതിന് മുമ്പ് എന്ത് ചെയ്യുക? അള്ളാഹിന്റെ ഹബീബിന്റെ മേൽ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് എന്ന ആ ഒരു സ്വലാത്തും കൂടെ ചൊല്ലിയിട്ട് നിങ്ങൾ തുടങ്ങുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വലിയ വിജയങ്ങൾ ലഭിക്കും. നമുക്ക് ആ വിഷയങ്ങളിൽ വരുന്ന ഇടങ്ങേറുകൾ തട്ടി മാറാൻ അത് സഹായിക്കും. വല്ല ബുദ്ധിമുട്ടുകളും അതിലേക്ക് വരാനുണ്ട് എങ്കിൽ അത് തട്ടി മാറാനും ഓർമ്മശക്തിക്കും ബുദ്ധിശക്തിക്കും ഒക്കെ നല്ല ഖുവ്വത്തുണ്ടാകാനും അത് മുത്തുനബി തങ്ങളുടെ മേലുള്ള സ്വലാത്ത് നമ്മെ സഹായിക്കും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഒൻപതാമത്തെ സ്ഥലം, ഒൻപതാമത്തെ സ്ഥലം പ്രത്യേക പരിഗണന എല്ലാ ദിവസവും നമ്മൾ പരിഗണിക്കേണ്ട ഒരു സമയമാണ് നമ്മുടെ രാവിലെയും വൈകുന്നേരവുമുള്ള സമയം. തൊറഫൈൻ നഹാർ, പകലിന്റെ ആദ്യവും അവസാനവും, പകലിന്റെ തുടക്കവും ഒടുക്കവും എന്ത് ചെയ്യണം? മുത്തുനബി തങ്ങളുടെ മേലുള്ള സ്വലാത്ത് നിങ്ങൾ ചൊല്ലണം. നബി തങ്ങൾ പഠിപ്പിക്കുകയാണ്, മൻ സ്വല്ലാ അലയ്യ ഹീന യുസ്ബിഹു അശ്റൻ വഹീന യുംസി അശ്റ. ആരെങ്കിലും ഒരാൾ രാവിലെ പത്ത് സ്വലാത്ത് ചൊല്ലി എന്റെ മേൽ, അതുപോലെ തന്നെ വൈകുന്നേരവും പത്ത് സ്വലാത്ത് എന്റെ മേൽ ചൊല്ലിയാൽ അദ്റകത്ഹു ശഫാഅത്തി യൗമൽ ഖിയാമ, അവന് എന്റെ ശഫാഅത്ത് ഖിയാമത്ത് നാളിൽ എത്തിയിരിക്കുന്നു. എന്റെ ശഫാഅത്ത് അവന് കിട്ടിയിരിക്കുന്നു. മനസ്സിലായോ? രാവിലെ പത്ത് സ്വലാത്ത്, വൈകുന്നേരം പത്ത് സ്വലാത്ത്. വലിയ ദൈർഘ്യമുള്ള സ്വലാത്ത് ചെല്ലണമെന്നില്ല, ചെറിയ സ്വലാത്ത് നമുക്കറിയുന്ന സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അല്ലേ? ഈ സ്വലാത്ത് നമുക്കറിയുന്ന സ്വലാത്താണ്, ചെറുപ്പം മുതലേ ചൊല്ലുന്ന സ്വലാത്താണ്. ഇങ്ങനെ നമുക്ക് അറിയുന്ന സ്വലാത്ത് പത്തെണ്ണം രാവിലെയും ചൊല്ലി, വൈകുന്നേരവും പത്തെണ്ണം ചൊല്ലി. എന്നാൽ അവൻ എന്റെ ശഫാഅത്ത് ഖിയാമത്ത് നാളിൽ ലഭിച്ചിരിക്കുന്നു എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇനി പത്താമത്തെ സ്ഥലം ഏതാണെന്നറിയോ? പത്താമത്തെ സ്ഥലം അതോടെ പറഞ്ഞാൽ നിർത്തും ഇൻഷാ അല്ലാഹ്. പത്താമത്തെ സ്ഥലം അസ്സലാത്തു അലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇൻദ ഇറാദത്തിൻ നൗം. നമ്മളുടെ ദിവസത്തിന്റെ അവസാനം, പര്യവസാനം ഉറക്കമാണ്. ഒരു ദിവസത്തിന്റെ പര്യവസാനം നമ്മൾ ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് ആ കിടക്കുന്ന സമയത്ത് ഉറക്കത്തെ ഉദ്ദേശിച്ചാൽ അവൻ എന്ത് ചെയ്യാം? മുത്തുനബി തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലിയിട്ട് കിടക്കാം, സ്വലാത്ത് ചൊല്ലിയിട്ട് കിടക്കുക. എന്നാൽ രാവിലെ വരെ മുത്തുനബി തങ്ങളുടെ മേലുള്ള ഈ സ്വലാത്ത് അള്ളാന്റെ മലക്കുകൾ ഇവന് വേണ്ടിയിട്ട് ചൊല്ലുന്നതാണ്. മനസ്സിലായോ? മലക്കുകൾ ഈ മനുഷ്യന് വേണ്ടിയിട്ട് എന്ത് ചെയ്യും? നബി തങ്ങളുടെ മേൽ ഇങ്ങനെ സ്വലാത്ത് ചൊല്ലും. ഇവനിങ്ങനെ സ്വലാത്ത് ചൊല്ലി ഉറങ്ങിപ്പോയി.
ഉറങ്ങിപ്പോയി. എന്നാൽ മലക്കുകൾ ഇവന് വേണ്ടി മുത്തുനബി തങ്ങളുടെ പേരിൽ ഇങ്ങനെ സ്വലാത്ത് ചൊല്ലും. ആ ചൊല്ലുന്നതിന്റെ കൂലി ആ ചൊല്ലിയവന്റെ അല്ലെ ചൊല്ലിയവരുടെ അക്കൗണ്ടിലേക്ക് അള്ളാഹു എഴുതി ചേർക്കും. മലക്കുകൾ ചൊല്ലിയിട്ട് നമുക്ക് കൂലി കിട്ടാം. നമുക്ക് ചെയ്യേണ്ട പണി മലക്കുകൾ നമുക്ക് വേണ്ടി ചെയ്തു തരിക. ആ ഒരു പരിപാടിക്ക് എന്ത് ചെയ്താൽ മതി? ഉറങ്ങുന്ന സമയത്ത് അവൻ സ്വലാത്ത് ചൊല്ലിയിട്ട് കിടന്നുറങ്ങുക. ആ സ്വലാത്തിനെ മലക്കുകൾ ഇങ്ങനെ നേരം വെളുക്കോളം ചൊല്ലിക്കൊണ്ടിരിക്കും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ പ്രത്യേക സ്ഥലങ്ങൾ, ഈ ഒരു പത്ത് മഹത്തായ സമയങ്ങളിൽ സ്ഥലങ്ങളിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വലാത്ത് നിങ്ങൾ ഒരിക്കലും മറന്നു പോകാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ ഒരുപാട് തവണ ആ ഹബീബിന്റെ സ്വലാത്തുകൾ പതിവാക്കാൻ നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. മരിക്കുമ്പോഴും ആ പുന്നാര നബി തങ്ങളുടെ പൂമുഖം കണ്ട് സന്തോഷത്തോടെ വിട പറയാൻ അള്ളാഹു അവസരം നൽകുമാറാകട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.